ആദ്യം എണീറ്റില്ലമ്മ? ഇല്ല. എന്തേ? ഒന്നുമില്ലമ്മ, ഇന്നലെ ഓളോട് അധികം വിശേഷങ്ങളൊന്നും പറയാൻ പറ്റിയില്ലല്ലോ. ഓൾ ഉണർന്നു കഴിഞ്ഞാ എന്തെങ്കിലുമൊക്കെ മുണ്ടി പറയാലോ എന്ന് വിചാരിച്ച് ചോദിച്ചതാ. ഇവിടെ വരുമ്പോഴല്ലേ ഓൾക്ക് ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ ഐഷ. ഓൾ ഉറങ്ങിക്കോട്ടെ, ഇജ്ജിപ്പൊ ചെന്ന് വിളിക്കാനൊന്നും നിക്കണ്ട. ഞാൻ വിളിക്കണമൊന്നുമില്ല, ഓൾ ഉറങ്ങിക്കോട്ടെ. ഇന്നെന്തമ്മ ഇഡ്ഡലിയാണാ? ആ, ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യക്ക് ഇഡ്ഡലി നല്ല ഇഷ്ടല്ലേ? ഇജ്ജാ തേങ്ങ ചിരക്കി കൂട്ടാ, കുറച്ച് ചട്നി ഉണ്ടാക്കാം. ആ, അവിടെ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇഡ്ഡലി തന്നെയാണ്. മാഡത്തിന് മെഴുക്കുള്ള കടികളൊന്നും പറ്റൂലല്ലോ. അപ്പൊ ഇഡ്ഡലിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തന്നെ ഉണ്ടാക്കാം. പത്തിരി മീനുട്ടിക്ക് ഇഷ്ടല്ല. അല്ല ആയിഷ, ഇജിപ്പ അങ്ങോട്ട് നാട്ടിക്ക് പോകുന്ന നേരത്ത് ഓലിനി ജോലിക്കാളെ വേറെ ആരെങ്കിലൊക്കെ വെക്കുവോ? അങ്ങനെ നിർത്തണമെങ്കിൽ അവൾക്ക് നൂറോളം ആളെ കിട്ടുമ്മ. എത്ര എത്ര ആൾക്കാരാന്നറിയോ ദിവസം അവിടെ ജോലി ഉണ്ടോന്ന് ചോദിച്ചിങ്ങാണ്ട് വരണവും പോണതും. ആരും മീനുട്ടിക്ക് സെറ്റ് ആവാത്തോണ്ടല്ലേ. ആ, അതും വലിയ മാത്രം. അതുകൊണ്ട് പനക്ക് പറയാനൊരു ജോലിയായി കിട്ടി. എന്നാലും ആ കുട്ടിക്ക് അന്നെങ്ങനെ പറ്റിയെന്നാ ഞാൻ ആലോചിക്കണത്. അതിനിപ്പോ അത്ര ആലോചിക്കാനൊന്നുമില്ല എൻ്റെ അമ്മ. മീനൂട്ടിന്നല്ല, ഏത് കുട്ടിയാണെങ്കിലും നമ്മൾ അങ്ങോട്ട് സ്നേഹം കൊടുത്താ അതിന്റെ നൂറ് ഇരട്ടിയായിട്ട് പോലും നമുക്ക് തിരിച്ചു തരും. മീനൂട്ടിനെ ഞാൻ എൻ്റെ സ്വന്തം കുട്ടീനെ എങ്ങനെ നോക്കാച്ചാ അതുപോലെ തന്നെ നോക്കണത്. ഉം. എന്തിവിടെ കാര്യമായിട്ട് രണ്ടാളും കൂടി ഒരു ചർച്ച? ഉമ്മാടെ കുട്ടി നീറ്റാ, എന്നാ വേഗം ചായ കുടിച്ചോ. അനക്കിഷ്ടപ്പെട്ട ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചട്നി ഇപ്പൊ ഉണ്ടാക്കി തരാം. ആ, കുറച്ച് കഴിയട്ടമ്മ, ഇപ്പൊ തന്നെ വേണ്ട. ഇജ്ജ് ഇന്നലെ എന്തേ വേഗം ഡോറടച്ച് കിടന്ന അതിയെ? ഞാൻ ഇന്നലെ ചോറുന്നലെ കഴിഞ്ഞിട്ട് എന്നെ കൊറേ വിളിച്ചു നോക്കി. ഇജ്ജ് ഉള്ളിന്ന് ലോക്ക് ചെയ്തോണ്ട് തുറക്കാൻ പറ്റിയില്ലല്ലോ. അനക്കും അജുവിനും ഞാൻ ചോക്ലേറ്റും അനക്ക് കൊറേ ഡ്രസ്സുകളൊക്കെ കൊടുന്നിട്ടുണ്ട്. ആണോ? ചോക്ലേറ്റും ഡ്രസ്സൊക്കെ ഉണ്ടോ? എന്നാ അത് ഇന്നലെ തന്നെ പറയണ്ടേ? അതിന് ഇന്നലെ എന്തിനെങ്കിലും ഒരു നേരം കിട്ടിയോ? ഇജാണെങ്കിൽ വേഗം കിടന്ന് ഉറങ്ങും ചെയ്ത്. ഇങ്ങോട്ട് വരും മുന്നേ മേഡം സാറിനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാ ചോക്ലേറ്റ് ഒക്കെ.
ചോക്ലേറ്റ് ഓക്കെ, പക്ഷേ ഡ്രസ്സ് ആയിഷാത്ത എടുക്കണ്ടായിരുന്നു. അല്ലേലും എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രസ്സ് എടുക്കാനൊന്നും ആയിഷാത്താക്ക് അറിഞ്ഞൂടാ. ആ ക്യാഷ് എനിക്ക് തരികയാണെച്ചാ ഞാൻ എന്റെ ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് ബാംഗ്ലൂരിൽ നിന്ന് നല്ല നല്ല ഡ്രസ്സുകൾ എടുത്തായിരുന്നു. ഡ്രസ്സ് ഞാൻ എടുത്തു തന്നല്ല ആദ്യേ, മീനൂട്ടിക്കും മാഡത്തിനും ഒക്കെ എടുക്കണേന്റെ കൂട്ടത്തില് ഓല് നിക്കും വേണ്ടിട്ട് എടുത്തതാ. ഞാനതൊക്കെ അനക്ക് തരാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് കൊടുന്നതാ. അയ്യേ, ആയിഷാത്താന്റെ ഡ്രസ്സാണോ ഇത്ര കാര്യമായിട്ട് നിക്ക് കൊടുന്നിക്കണെന്ന് പറഞ്ഞത്? അല്ല മോളെ, ഇപ്പറഞ്ഞ പോലെ ഓൾക്ക് എന്തിനാ ആയിഷ അന്റെ പഴയ ഡ്രസ്സ്? അന്നെ പോലെയാണ് ഓള്, ഓൾക്ക് കോളേജിക്കൊക്കെ വരാനും പോവാനുള്ളതല്ലേ? ഇമ്മ എന്താ ഈ പറഞ്ഞത്? എന്റെ പഴയ ഡ്രസ്സുകൾ ഇട്ടുകാണ്ട് ഞാൻ ഓളെ കോളേജിക്ക് പറഞ്ഞയക്കുവോ? ഇത് ഞാൻ ഒരിക്കൽ പോലും ഇട്ട് നോക്കുപോലും ചെയ്യാത്ത ഡ്രസ്സോളാ ആദ്യേ. ഒക്കെ എനിക്ക് ചേരുന്ന രീതിയിലുള്ള നല്ല ഫാഷൻ ഡ്രസ്സോളാ. അതുകൊണ്ടാ ഞാൻ അനക്ക് കൊണ്ടുവന്നത്. ഇജ് നോക്കി നോക്ക്, അനക്ക് നല്ല ഇഷ്ടാവും. ആ ഇഷ്ടാവോ ഇല്ലേന്നൊക്കെ ഞാൻ നോക്കിയിട്ട് തീരുമാനിക്കാം. ആയിഷ തന്റെ ബാഗ് എവിടെ? റൂമിലുണ്ട്, പോയി നോക്ക്. ഒക്കെ നല്ല വിലയുടെ ഡ്രസ്സോളമ്മ. ആ ആയിഷത്താക്ക് എല്ലാ ഡ്രസ്സും ഒരുപോലെ തന്നെ. ഞാൻ ആദ്യം ഒന്ന് പോയി നോക്കട്ടെ. ഇനി ഇതൊക്കെ കാണുമ്പോ അജുനൈക്കാരൻ പരാതി. അല്ലെങ്കിലും ഓൻ എപ്പോഴും പറയും അനക്ക് ഓനക്കായും കാര്യം ആദിനെയാണെന്ന്. ഓൻ ടൂറ് കഴിഞ്ഞ് വരട്ടെ, ഓനക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഓനെ തന്നെ പോയിട്ട് എടുക്കാം. ഓനക്കിപ്പോ ഡ്രസ്സിനൊന്നല്ല വലിയ ആവശ്യം. കൊറേ ആയിട്ട് ഓൻ പറഞ്ഞിട്ടുണ്ട് ഒരു ബൈക്ക് വാങ്ങിക്കണമെന്ന്. ബൈക്കോ? ആ, ഓന്റെ ഒപ്പമുള്ളവർക്കൊക്കെ ബൈക്ക് ഉണ്ട്. ഉമ്മാടെ കുട്ടി ഓനക്കൊരു ബൈക്ക് മേടിച്ചു കൊടുത്താളെ. ഇമ്മ എന്താ ഈ പറഞ്ഞത്? ബൈക്ക് വാങ്ങാനൊക്കെ എത്ര തോനെ പൈസ ആവുന്നറിയോ? വീടിന്റെ കടങ്ങൾ വീടിയ തന്നെ എത്ര വലിയ ഭാഗ്യച്ചിട്ടിരിക്കുക ഞാന്. അതന്നെ ഇനി സാറിന് എത്രത്തോളം കൊടുക്കാനുണ്ടെന്ന് അറിയോ? എന്താ അതേ, അനക്കിഷ്ടായോ? ആ, അതോളം മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഓൾക്ക് ഡ്രസ്സ് ഇഷ്ടായിക്കണെന്ന്. എന്നിട്ട് എവിടെടി എടുത്തെന്റെ ഞാനും നോക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ ഒക്കെ നല്ല ഡ്രസ്സുകൾ തന്നെയാണെന്ന്. എന്തായാലും എനിക്ക് ഇഷ്ടായല്ലോ. ഡ്രസ്സൊക്കെ ഒരുപാട് ഇഷ്ടായി, എല്ലാം നല്ല ഭംഗിയുണ്ട്. പക്ഷെ എനിക്ക് അതിനേക്കായൊക്കെ സന്തോഷായതേ ഇതാ ഇത് കണ്ടപ്പോഴാ. അല്ല ആദ്യം അത് അല്ല അതെന്താടി ഫോണോ? വെറും ഫോണല്ലമ്മ, ഞാൻ ഈ ഒരു ഫോണിന് വേണ്ടിട്ട് എത്ര സ്വപ്നം കണ്ട് നടന്നതെന്നറിയോ. Thank you ഐഷത്ത. അതല്ല മോളെ, ഈ ഫോണ് ഉം നിക്ക് മനസ്സിലായി. അടുത്ത ആഴ്ച എന്റെ ബർത്ത്ഡേ ആയതുകൊണ്ടേ നിക്ക് സർപ്രൈസ് ആയിട്ട് തരാൻ വെച്ചതാണെന്നല്ലേ. എന്തായാലും ഡ്രസ്സ് കാണുന്നതിന്റെ കൂട്ടത്തിലേ ഞാൻ കണ്ടുപിടിച്ച്. എന്നാലും എന്റെ ഐശ്യോ ജി എന്നോട് പോലൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. എന്തായാലും അനക്കിപ്പോ സന്തോഷായല്ലോ. സന്തോഷായോന്നോ? ഇതിന്റെ സന്തോഷം പറഞ്ഞാ തീരൂലമ്മ. എന്നാലും ഐഷാത്ത, ഇത്രയും നല്ലൊരു ഗിഫ്റ്റ് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. Thank you ഐഷാത്ത.
ആ ഇനി ഇതിപ്പോ അജു കാണുമ്പോഴാവട്ടെ മോളെ കളി. ഓനക്കും കൊറേ ആയിട്ട് ഫോണ് വേണം ഫോണ് വേണമെന്ന് പറഞ്ഞു. ഓനക്ക് ഇന്റെ ഫോൺ കൊടുക്കാം, അത് വാങ്ങിയിട്ടും അധികമൊന്നും ആയിട്ടില്ലല്ലോ. ഞാൻ ഇവിടുന്ന് പോകുമ്പോ വാങ്ങിച്ചു തന്നതല്ലേ. ആ എന്നപ്പ തൽക്കാലം എന്റെ പഴയ ഫോൺ ഓനക്ക് കൊടുത്താളെ. ഇനിയിപ്പൊ അടുത്ത വരവില് ഐഷാത്ത് ഓനക്ക് വേണമെങ്കിൽ പുതിയത് കൊടുന്നോളൂ. അല്ലേ ഐഷോ? അത് ഓൾക്കുള്ള ഫോണല്ല അമ്മ, ഇന്റെ ഫോൺ കേടായതുകൊണ്ട് മാഡം എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങി തന്നതാ. ഇജെന്താ ആലോചിക്കണ ഐഷോ? ഞാൻ പറഞ്ഞതൊന്നിച്ച് കേൾക്കണില്ലേ? ഏ എന്താ പറഞ്ഞേ? ഇന്റെ പഴയ ഫോൺ അജുവിന് കൊടുക്കല്ലേന്ന് അമ്മ ചോദിച്ചത്. ആ കൊടുക്ക. ഞാൻ എന്റെ ഫ്രണ്ട്സുകളോടൊക്കെ ഗിഫ്റ്റിന്റെ കാര്യം ഒന്ന് പറയട്ടെ. ഉം ഈ പെണ്ണിന്റെ ഒരു കാര്യം, ഓളെ സന്തോഷം കണ്ടില്ല ഐശ്വജി? ആ ഓലെ സന്തോഷം തന്നെയല്ലേ അമ്മ നമുക്കും കാണണ്ട്. അടുത്ത വരവില് അജുവിനും കൊണ്ടുകൊണ്ട് ഇതുപോലത്തെ ഒരു ഫോണ്. പഠിച്ചോനെ, തൂത്തിട്ടും തുടച്ചിട്ടും ബാക്കിയുള്ള ഒരു ഇടങ്ങറായി എന്ന് പറഞ്ഞാ മതിയല്ലോ. ഈ പേരിൽ ഇതിനെ മാത്രം പണികളുണ്ട് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ മെനക്കെട്ട പണിക്ക് ഞാൻ ഇറങ്ങി പുറപ്പെടില്ലായിരുന്നു.
അമ്മായിയെ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരട്ടാ. അർജന്റായിട്ട് എനിക്കൊരാളെ കാണാണ്ട്.
അല്ല കുട്ടിയെ, ഇജ് കുട്ടിനേറ്റപ്പ പോണത് അതോ അതിനെവിടെ ആക്കിയിട്ടാണാ?
കുട്ടിനെ കൊണ്ടുപോകണില്ല അമ്മായിയെ. ഓൾ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ട് തന്നെ ഇല്ലല്ലോ. ഇപ്പൊ ഒന്നാണ്ട് ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ ഓള് ഉണരുമ്പത്തിന് വരാൻ നോക്കട്ടാ. ഇല്ലെങ്കിൽ അമ്മായി ഒന്ന് നോക്കണേ.
കുട്ടി പിശാസ് ഇപ്പൊ തന്നെ നീക്കാണ്ടിരുന്നാ മതിയായിരുന്നു. നീച്ചാ പിന്നെ ചെവി തല കേൾപ്പിക്കൂല സാധനം. ഇത് നമ്പറാണല്ലോ. ഹലോ. ഇമ്മ പറഞ്ഞ പോലെ ആദ്യം കയ്യിലാക്കേണ്ടത് ഐഷാത്താനി മോളെയാണ്. അപ്പം മാക്സിമം വിനയം ഇട്ടിട്ട് സംസാരിക്കാം. ഹലോ, ആരാ? അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം. ആരാ മനസ്സിലായില്ല? ഐഷാത്തല്ലേ? ഞാൻ റൂബിയാണ്. ഇമ്മല്ലേ അവിടെ?
ആ റുബി, സോറിട്ടാ, നമ്പർ കണ്ടപ്പോ എനിക്ക് ആളെ മനസ്സിലായില്ല. ഉമ്മാക്ക് വിളിച്ചതാവൂലേ? ഇമ്മാക്ക് മാത്രല്ല, ഐഷാത്താൻ്റെയും മോളെയൊക്കെ വിശേഷങ്ങൾ അറിയാലോ എന്ന് വിചാരിച്ച് വിളിച്ചതാ. മോള് നല്ല വാശിയിലാണെന്ന് ഇമ്മ വിളിച്ചപ്പോ പറഞ്ഞിരുന്നേ. ആ, വാശിക്ക് ഇപ്പോഴും കുറവൊന്നുമില്ല. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടെന്നെ ഇല്ല, നല്ല കരച്ചിലായിരുന്നു. അല്ലാ, പാവണ്ടിട്ടാ, ചെറിയ കുട്ടിയല്ലേ. ഈ പ്രായം കുട്ടികൾ കരയണത് കാണുമ്പോ വല്ലാത്ത സങ്കടാണ്. ആ അമ്മായി പറഞ്ഞിരുന്ന് റുബിക്ക് കുട്ടികളിച്ച വലിയ കാര്യാണെന്ന്. അത് പിന്നെ പറയാണ്ടോ, പ്രത്യേകിച്ച് മീനുട്ടിയുടെ ഒക്കെ പ്രായമുള്ള പെൺകുട്ടികളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസല്ലേ ഓൾക്ക് കണ്ണെഴുതി കൊടുക്കാനും മുടി കെട്ടി കൊടുക്കാനും നല്ല നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ അണിയിച്ചൊരുക്കി നടക്കാനും ഒക്കെ. എനിക്ക് എന്തോരം ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യാനെന്നറിയോ. ആഹാ, അതുപോലെ തന്നെയാണ് ഇവിടെ നിൽക്കണ കുട്ടി. ഓൾക്കും മീനൂട്ടിച്ച വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മീനൂട്ടിക്ക് പോള് പോയപ്പോ വലിയ വാശിയും കുറുമ്പും ഒക്കെയാണ് എന്ന് കരുതിയിട്ട് ഓൾക്ക് ഓളോൾക്കത് പോവാതിരിക്കാൻ പറ്റുമോ? ഇവിടെ വന്നതിൻ്റെ ശേഷം ആ കുട്ടി ആദ്യമായിട്ടാ ഒന്ന് നാട്ടിൽ പോണത്. ഉം, ഇമ്മ വിളിച്ചപ്പോ പറഞ്ഞിരുന്നു കാര്യങ്ങളൊക്കെ. പക്ഷേ മീനുട്ടിനെ ഇങ്ങനെ കരയിക്കല്ലിട്ടാ, പാവല്ലേ ആ കുട്ടി, ഓൾക്ക് എന്തറിയാ, നല്ല നോക്കണ്ട പ്രായല്ലേ ഇപ്പോ. ഇതുവരെ ഒറ്റക്ക് നിൽക്കാത്ത ആളല്ലേ റുബി. ഇപ്പൊ അമ്മായി ഇവിടെ ആയപ്പോ റുബിക്ക് വലിയ ബുദ്ധിമുട്ടാവുണ്ടാവൂലേ? ആ, അതൊന്നും സാരമില്ല. ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയാലും ഇമ്മാടെ ആവശ്യം ഇപ്പൊ അവിടെ തന്നെയാണ്. ഞാൻ തന്നെ പറഞ്ഞത് ഉമ്മാനോട്, ഇവിടുത്തെ കാര്യം ആലോചിച്ച് ടെൻഷനാവുമൊന്നും വേണ്ട, ഉമ്മ അവിടെ തന്നെ നിന്നോളി, ഓൾക്കൊരാശ്വാസമാവുമല്ലോ എന്ന്. അല്ല, റുബിക്ക് എന്നാ കുറച്ച് ദിവസത്തിന് ഇങ്ങോട്ട് പോന്നൂടെ? അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ. അല്ല, ഞാനോ? റുബിക്കും കുട്ടികളും വെച്ച വലിയ കാര്യാന്നല്ലേ പറഞ്ഞത്. അതാവുമ്പോ മീനൂട്ടിക്കും ആയിഷ വരണ വരെ ഒരു കൂട്ടാവുമല്ലോ. അതൊക്കെ ശരിയാണ്, പക്ഷെ ഞാന് അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂട്ടാ, റുബിക്ക് ബുദ്ധിമുട്ടാകുക വേണ്ട. അല്ല, ബുദ്ധിമുട്ടായോണ്ടൊന്നല്ലട്ടാ, ഞാനിതുവരെ അങ്ങനെ എവിടെയും മാറി നിന്നിട്ടൊന്നുമില്ല, അതുകൊണ്ടാ. ആ അമ്മായി പറഞ്ഞിരുന്നു റുബിക്ക് അങ്ങനെ പുറമെ പോയി നിന്നിട്ടൊന്നും ശീലമില്ലാന്ന്. ഇതിപ്പോ പുറമൊക്കൊന്നുമില്ലല്ലോ, ഇത് റുബിയുടെ സ്വന്തം വീട് പോലെ കണ്ടാ മതി. ഞങ്ങൾക്കും സ്വന്തം എന്ന് പറയാനേ ഇങ്ങളൊക്കെ തന്നെയല്ലേ ഉള്ളൂ. എന്നാ പിന്നെ ഞാൻ ഉമ്മാനോടും കൂടി ഒന്ന് ചോദിച്ചു നോക്കട്ടെ. അമ്മായിനോടൊക്കെ ഞാൻ പറഞ്ഞോളാം. അല്ലേലും റുബി ഇങ്ങോട്ട് വരാൻ റെഡിയായി എന്നറിഞ്ഞാ അമ്മായിക്കത് വലിയ സന്തോഷാവും. ഇജ് അവിടെ ഒറ്റക്കാണല്ലോ എന്നുള്ളൊരു സമാധാനക്കേടിൽ നടക്കുക അമ്മായി. ഉം, ഇന്നാ പിന്നെ ദിവസം വൈകിക്കണ്ട. റുബി ഇന്നെ പോരാനുള്ള കാര്യങ്ങൾ നോക്കിക്കോ. അല്ലേ വേണ്ട, ഒറ്റയ്ക്ക് ട്രെയിനൊന്നും കയറി ശീലമില്ലാത്ത ആളല്ലേ. ഞാൻ ഇക്കാനോട് പറയാം, ഇക്ക വന്ന് കൊടുന്നോളും, അതാ നല്ലത്. അല്ലാ, റസീലാക്കാക്ക് അതൊക്കെ ബുദ്ധിമുട്ടാവൂലേ? എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടില്ല. റുബി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചോ, ഇക്കന്ന് വൈകുന്നേരം തന്നെ വന്നോളും ട്ടാ. ഇന്നാ അങ്ങനെ ആയിക്കോട്ടെ, ശരി എന്നാലേ. അങ്ങനെ പ്ലാൻ എ വിചാരിച്ചതിലും അപ്പുറം സക്സസ് ആയി. ഇനി പ്ലാൻ ബി, അത് ഞാനൊരു കലക്ക് കലക്കും. ഞാൻ ഇൻസ്റ്റയിൽ ഇപ്പോൾ പോസ്റ്റ് ചെയ്ത ഫോട്ടോ നോക്കി എല്ലാവരും അഭിപ്രായം പറയട്ടാ. എൻ്റെ പുതിയ ഫോണിലെ ആദ്യത്തെ ഫോട്ടോ ആണ്, അടിപൊളിയാണ്, കണ്ടോക്കി. ആ പുതിയ ഫോണ് കിട്ടി മോളെ. ആദ്യ ക്യാമറ ഒക്കെ നല്ല സൂപ്പറാണ്. നമുക്ക് ഇനി ബാംഗ്ലൂരിൽ എത്തിയിട്ട് ഒരുപാട് റീൽസ് ഒക്കെ എടുക്കാം. ആദ്യം ഇജ്ജ് തിരക്കിലാണോ? ആ ഞാൻ പുതിയ ഫോണിലേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഫ്രണ്ട്സിനെ കാണിക്കായിരുന്നു. നല്ല ക്ലിയർ ഉണ്ട് ട്ടാ. ഇതില് വീഡിയോ കോൾ വിളിക്കാനൊക്കെ പറ്റൂല ആദ്യേ? പിന്നെ പറ്റാണ്ട് നല്ല അടിപൊളി ഫോണല്ലേ. ഇന്നാ ഞാൻ പറഞ്ഞ നമ്പറേക്കൊന്ന് വിളിച്ചെന്നാളെ. മാഡത്തിനാ മീനുട്ടിനെ കാണാഞ്ഞിട്ട് വല്ലാത്തൊരു പൊറുതിയേട്. അതിനെന്താ, ആയിഷത്തെ നമ്പർ പറ, ഞാൻ വിളിച്ചുതരാം. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ്. ആ എൻ്റെ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്. ഞാൻ അത് കഴിഞ്ഞിട്ട് വിളിച്ചുതരാം ഐഷത്ത. ഹായ്, എൻ്റെ ഇൻസ്റ്റയിലെ പുതിയ ഫോട്ടോ കണ്ടില്ലേ? സെറ്റല്ലേ? ആരെ വന്നിട്ട് നോക്കാശോ? ആ നോക്കമ്മ.
സങ്കടം തളം കെട്ടിയ ഇവളുടെ മുഖത്തെ ഈ പുഞ്ചിരിക്ക് കാരണമായി വന്നത് ആരായിരിക്കും? അതിമോഹത്തിന്റെ കൂമ്പാരക്കെട്ടുമായി റുബി ഇനി മീനുട്ടിയുടെ അടുത്തേക്ക്. ആയിഷമാർക്കിടയിൽ ഇനി കഥ കാര്യത്തിലേക്കടുക്കുന്നു. കാത്തിരിക്കാം അടുത്ത എപ്പിസോഡിനായി. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമ.